കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയിലെ ഫെങ് ഷുയ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വീടിന്റെ ഓരോ കാര്യങ്ങൾക്കും പ്രത്യേക സ്ഥാനങ്ങളും ദിക്കുകളും അതിൻ്റെതായിട്ടുള്ള സ്ഥലങ്ങളുമുണ്ട്. അതാത് സ്ഥലങ്ങളിലായിട്ടാണ് ഓരോന്നും ഇരിക്കുന്നതെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ഐശ്വര്യവും അതിൻ്റെ ഒരു സമൃദ്ധിയും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. ഉദാഹരണത്തിന് വീടിന്റെ പ്രധാന വാതിലുകളുടെ സ്ഥാനം, വീടിന്റെ അടുക്കളയുടെ സ്ഥാനം, അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കിണറിന്റെ സ്ഥാനം, ഇപ്പൊ ഇതെല്ലാം അതിൻ്റെതായിട്ടുള്ള ചില സ്ഥലങ്ങളുണ്ട്. അതാ സ്ഥലങ്ങളിലാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരാനായിട്ട് ഇത് നമ്മളെ ഒത്തിരിയേറെ സഹായിക്കും. അതുപോലെ ഫെങ് ഷുയ് അഞ്ച് എലമെന്റ്സ് ഉപയോഗിച്ചിട്ടാണ് ബാലൻസ് ചെയ്യുന്നത്. അപ്പൊ നമ്മളൊരു സിംബോളിക്കായിട്ടൊരു എലമെന്റ് വെക്കുന്നതും അല്ലാതെ സിംബോളിക്കായിട്ടൊരു ടൂൾ വെക്കുന്നതും അല്ലാതെ ഒരു എലമെന്റ് വെക്കുന്നതായിട്ട് രാ പകൽ വ്യത്യാസമുണ്ട്. അതേപോലെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്കൊരു ഒരു ടൂൾസ് വെച്ചു, ടൂൾസ് വെച്ചിട്ട് അതിന്റെ സ്ഥാനം മാറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം അതിന്റെ ഒരു റിസൾട്ട് കിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ അതൊരു നെഗറ്റീവിലോട്ട് പോകാനുള്ള ചാൻസ് കുറവാണ്. അതേസമയം എലമെന്റ്സ് ബേസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ എലമെന്റ്സിന്റെ സ്ഥാനം മാറി ഇരുന്ന് കഴിഞ്ഞാൽ ഒത്തിരി ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ എലമെന്റുകൾക്ക് സാധിക്കും. അത് ഉദാഹരണത്തിന് നമുക്ക് വാട്ടർ എലമെന്റ് വാട്ടർ എലമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അതിന്റെ രണ്ട് മൂന്ന് സ്ഥാനങ്ങളുണ്ട്. വാട്ടർ വടക്ക് ഭാഗത്ത് വാട്ടർ നല്ലതാണ്. കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ ഈ വർഷം അത്ര നല്ലതല്ല. അതുപോലെ വടക്ക് കിഴക്ക് നമുക്ക് പിന്നെ ഈ വർഷം ഒന്ന് വരുന്നുണ്ട്, നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് തെക്ക് കിഴക്ക് സമ്പത്തിന് പിന്നെ സമ്പത്തിന്റെ ദിക്കാണ്, അവിടെ വാട്ടർ വരുന്നത് നല്ലതാണ്. അതേസമയം തെക്ക് നമുക്ക് വാട്ടറിന്റെ സാന്നിധ്യം വളരെയധികം ദുഃഖങ്ങളും ദുരിതങ്ങളും ദോഷങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് തെക്ക് വശത്തിരിക്കുന്ന വാട്ടർ സാന്നിധ്യം നമുക്ക് ദോഷമായി തീരും. ഉദാഹരണത്തിന് ഇപ്പൊ തെക്ക് ഭാഗത്തൊരു കിണറുണ്ടെങ്കിൽ അത് നല്ലതല്ല. അതുപോലെ തന്നെയാണ് വീടിന്റെ പുറത്ത് തെക്ക് ഭാഗത്ത് ഇപ്പം ഈ അടുത്ത സമയത്ത് വർക്കിൽ നിന്നൊരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി നല്ല രീതിയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഷോപ്പിനോട് ചേർന്ന് പിന്നെ വടക്ക് ഭാഗത്ത് ഒരു കുഴിയെടുത്തു. കുഴിയെടുത്ത് വേസ്റ്റ് വെള്ളം എല്ലാം കളയാനും മറ്റു കാര്യത്തിനായിട്ട് എടുത്തു. അതിനുശേഷം ഇദ്ദേഹത്തിന്റെ ബിസിനസ് എല്ലാം കുറേശ്ശെ കുറേശ്ശെ നശിച്ച് ഇദ്ദേഹം കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് പോയിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് എന്നെ ഒരു ദിവസം വിളിക്കുകയുണ്ടായി. അപ്പോൾ വടക്ക് ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു ജലത്തിന്റെ സാന്നിധ്യം, ഒരു നെഗറ്റീവ് എനർജിയൊക്കെ വളരെ ബുദ്ധി പിന്നെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. അത് നമുക്ക് അതുപോലെ തന്നെയാണ് വീടിന്റെ മുകളിൽ നമ്മൾ വാട്ടർ ടാങ്കിന്റെ ഒരു സ്ഥാനം എന്ന് പറയുന്നത് തെക്ക് ഭാഗത്ത് അത്ര നല്ലതല്ല. അപ്പോൾ വാട്ടർ വാട്ടർ ടാങ്കിന്റെ സ്ഥാനം ഏറ്റവും നല്ലത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു വീടിന്റെയും തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിൽ ആണ് വാട്ടറിന്റെ സ്ഥാനം. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം വെയിറ്റ് കയറുന്നത് ആ കന്നിമൂലയ്ക്ക് ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന ചെയ്യും. അപ്പോൾ വാട്ടർ എന്നുള്ളൊരു എലമെന്റിന് അപ്പുറം ആ വെയിറ്റ് കയറുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ഇപ്പം ബാംഗ്ലൂരോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഏതൊരു വീടിന്റെയും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരിക്കും നമ്മൾ ഈ വാട്ടർ ടാങ്ക് അവിടെ വെച്ച് വെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കാരണം അത് ഉറപ്പായിട്ടും ബാംഗ്ലൂർ ഭാഗത്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ബെഡ്റൂമും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വാട്ടർ ടാങ്കും അവിടെ എല്ലാവരും കോമൺ ആയിട്ട് അതങ്ങനെ ചൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് വാട്ടർ ടാങ്കിന് ഏറ്റവും ഉത്തമമായിട്ട്, അതുകൊണ്ട് മാത്രമല്ല വാട്ടർ ടാങ്കിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം ഈ നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ചെയ്യുമ്പോഴും അതിന്റെ റിസൾട്ടും കൂടി നോക്കിയിട്ടാണ് ഈ പറയുകയും ചെയ്യുകയും ചെയ്യുന്നത്. അപ്പൊ തെക്ക് പടിഞ്ഞാറ് വാട്ടർ ടാങ്ക് വെച്ച് വെക്കുന്ന വീടുകൾക്കെല്ലാം അതിൻ്റെതായിട്ടുള്ളൊരു അഭിവൃദ്ധി ഉണ്ടായതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വാട്ടർ ടാങ്കിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗമാണ്. ഒട്ടും യോജിക്കാത്തൊരു സ്ഥലം എന്ന് പറയുന്നത് തെക്ക് വശമാണ്. തെക്ക് വശത്തെന്ന് പറയുന്ന അവിടുത്തെ എലമെന്റ് ഫയർ എലമെന്റ് ആണ്. അപ്പൊ അവിടെ വാട്ടർ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ആ ഫയർ സ്വാഭാവികമായും നശിച്ചു പോകും. അപ്പൊ പേര്, പ്രശസ്തി, അംഗീകാരം, വിജയങ്ങളെല്ലാം നഷ്ടപ്പെടും. അതിന് പകരം ദുഷ്പേര്, മറ്റുള്ളവർ നമ്മളെ പറ്റി മോശമായിട്ട് പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തെക്ക് ഭാഗത്ത് യാതൊരു കാരണവശാലും വാട്ടർ സാന്നിധ്യം പാടില്ല. പിന്നെ അപൂർവം ചില കേസുകളിൽ നമുക്ക് വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ തെക്ക് ഭാഗത്ത് വാട്ടർ സ്റ്റാർ എട്ടൊക്കെ നിൽക്കുന്ന ചില സമയങ്ങളിൽ ചെറിയൊരു ഫൗണ്ടനൊക്കെ അവിടെ വെച്ച് വർക്ക് ചെയ്യിക്കുന്നുണ്ട്. അതുകൊണ്ട് ദോഷമില്ല. അത് ആ സ്റ്റാറിനെ ഒന്ന് ആക്ടിവേഷൻ ചെയ്യാൻ വേണ്ടി മാത്രം അവിടെ ഉപയോഗിക്കുന്നതാണ്, അല്ലാതെ ജലം അവിടെ പാടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി കൊല്ലം ജില്ലയിലെ അഞ്ചൽ വെച്ചിട്ട് ഞാനൊരു ഫെങ്ഷുയുടെ ബേസിക് ക്ലാസ് നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരത്തെ കൂട്ടി നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇത് ഫെങ്ഷുയിലെ അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് ആ പിന്നെ സർവ ഐശ്വര്യങ്ങളും സാമ്പത്തികമായിട്ടും പിന്നെ തൊഴിൽപരമായിട്ടും മറ്റുള്ളവരുടെ സപ്പോർട്ടിങ്ങും ഒക്കെ ഉണ്ടാവുന്ന എല്ലാ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ട് വെക്കുന്ന ഒരു പിന്നെ കിറ്റാണിത്. ഇതിനകത്ത് നമുക്ക് ലാഫിൻ ബുദ്ധയുണ്ട്, ത്രീ ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്, സിക്സ് റോഡ് വിൻചെയിമുണ്ട്, ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ, അത് കഴിഞ്ഞിട്ട് പക്കോമർ, അങ്ങനെ നമുക്ക് അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഏറ്റവും ചെറിയൊരു കിറ്റാണ്. ഇതൊരു വീട്ടിലോട്ട് വെക്കുമ്പോൾ തന്നെ നമുക്കൊരു പത്തിരുപത്തൊന്ന് ദിവസത്തിനകത്ത് തന്നെ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ ഉണ്ടാവുന്ന മാറ്റം സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഇപ്പോൾ ഒത്തിരി ദൂരെയുള്ള ആൾക്കാർക്ക് എല്ലാ എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് ചെന്നെത്താനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മാറ്റത്തിന് വേണ്ടുന്ന, ജീവിതത്തിലൊരു നേട്ടത്തിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇതിനകത്ത് എനർജൈസ് ചെയ്ത് ഹീൽ ചെയ്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരു നോട്ടീസും കൂടെ കാണും. അതനുസരിച്ച് നിങ്ങൾ ഓരോ വീടുകളിലും ഇത് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഇരുപത്തൊന്ന് ദിവസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റിയ ഒരു ടൂൾസാണിത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന് ഒരു ദിക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നോക്കാതെ കോമൺ ആയിട്ട് വെക്കാവുന്ന കാര്യങ്ങളാണ്. വീടിന്റെ ഫ്ലൈങ് സ്റ്റാറോ മറ്റോ ഒന്നും അല്ലാതെ തന്നെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസ് താല്പര്യമുള്ളവർക്ക് എന്നെ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം എനർജൈസ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഞാൻ ഈ സാധനങ്ങൾ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.